എല്ലാവർക്കും നമസ്കാരം. എടയൂർകുന്ന് ഒരുങ്ങിക്കഴിഞ്ഞു. വളാഞ്ചേരി എടയൂർകുന്ന് ചീനിച്ചോട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ മാറിയാൽ എടയൂർക്കുന്നിൽ അതിവിശാലമായ ഇടത്ത് വലിയൊരു മാമാങ്കം നടക്കുകയാണ്. എടയൂർ എടയൂരുകാരുടെ അഭിമാനം, Malappuram ജില്ലക്കാരുടെ അഭിമാനം പോളണ്ട് മൂസയുടെ ജീവിതകഥ, അതിന്റെ ആ ഒരു ഒഫീഷ്യൽ ലോഞ്ചിങ് നടക്കാൻ പോവുകയാണ്. പ്രൗഢഗംഭീരമായ ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അതിന്റെ വിശേഷങ്ങളാണ് പ്രേക്ഷകർക്ക് മുൻപിൽ മീഡിയ വിഷൻ എത്തിക്കുന്നത്. അതിവിശാലമായ ഈ എടയൂർക്കുന്നിൽ വളരെ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അതിവിശാലമായ ഈ ഒരു ഏരിയയിൽ കൂറ്റൻ സ്റ്റേജ് ഒരുങ്ങിക്കഴിഞ്ഞു. ഒപ്പം വിശിഷ്ട വ്യക്തിത്വങ്ങൾക്ക് ഉള്ള ഇരിപ്പിടങ്ങളും എല്ലാം ഒരുങ്ങിക്കഴിഞ്ഞു. അയ്യായിരത്തോളം ആളുകൾക്ക് ഈ ഒരു പരിപാടി വീക്ഷിക്കുന്നതിനുള്ള ഒരു സംവിധാനമാണ് ഈ എടയൂർക്കുന്നിൽ അത്യാധുനിക സജ്ജീകരണങ്ങളുമായി ഒരുങ്ങുന്നത്. സുഗന്ധ വ്യാപാരത്തിൽ നൂറ്റി അമ്പതിലധികം രാജ്യങ്ങൾ പിന്നിട്ട പോളണ്ട് മൂസയ്ക്ക് ജന്മനാട നൽകുന്ന സ്വീകരണാഘോഷത്തിനാണ് എടയൂർക്കുന്ന സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം ആ ഒരു പരിപാടി ആരംഭിക്കാൻ പോവുകയാണ്. പരിപാടി സൗഹൃദ കൂട്ടായ്മ എടയൂർ ഒരുക്കുന്ന പരിപാടിയാണ് ഇപ്പോൾ അല്പസമയത്തിനകം ഈ ഒരു വേദിയിൽ നടക്കാൻ പോകുന്നത്. നടൻ ആസിഫ് അലി അല്പസമയത്തിനകം ഈ ഒരു വേദിയിൽ എത്തിച്ചേരും. ഒപ്പം തന്നെ പോളണ്ട് മൂസയെക്കുറിച്ച് ജീവൻ ജോസ് സംവിധാനം ചെയ്ത ഡോക്യുഫിക്ഷൻ സിനിമയുടെ ഔദ്യോഗിക റിലീസും ചടങ്ങിൽ നടക്കാൻ പോവുകയാണ്. ആളുകളെല്ലാം എത്തിക്കഴിഞ്ഞു. ഈ ഒരു പ്രൗഢഗംഭീരമായ ചടങ്ങ് വീക്ഷിക്കുന്നതിനായി പല ഭാഗങ്ങളിൽ നിന്നും ദൂരദിക്കുകളിൽ നിന്നുമെല്ലാം ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തുകയാണ്. പരിപാടിക്ക് മുൻപ് തന്നെ നിരവധി പേർ വേദിയിൽ ഈ ഒരു സദസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ നിരവധി പേർക്ക് വലിയൊരു കൺകുളിർക്കെ കാണാൻ കഴിയുന്ന ഒരു ആഘോഷ കാഴ്ച തന്നെയാണ്, ആ ഉത്സവം തന്നെയാണ് ഇന്ന് എടയൂർക്കുന്നിൽ നടക്കാൻ പോകുന്നത്. അല്പസമയത്തിനകം മറ്റുള്ള പ്രമുഖരെല്ലാം പങ്കെടുക്കും. ഒപ്പം തന്നെ ആസിഫ് അലിക്കൊപ്പം തന്നെ ആസിഫ് അലി ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നു. ഒപ്പം തന്നെ പ്രൗഢഗംഭീരമായ ഈ ഒരു ചടങ്ങിൽ വലിയ രീതിയിലുള്ള ഒരു ഗാനമേളയും പ്രശസ്ത പിന്നണി ഗായകൻ വിധു പ്രതാപ്, സിനിമാ താരം രമ്യ നമ്പീശനുമെല്ലാം ഒരുക്കുന്ന ലൈവ് ബാൻഡ് പെർഫോമൻസും വേദിയിൽ നടക്കും. അത്തരത്തിൽ പ്രൗഢഗംഭീരമായ ഒരു ചടങ്ങിന് എടയൂർക്കുന്ന് സാക്ഷ്യം വഹിക്കുകയാണ്. വിദേശ രാജ്യങ്ങളിൽ ആ വിദേശ രാജ്യങ്ങളിലെല്ലാം കാണുന്ന ഈ ഒരു വിദേശ രാജ്യങ്ങളിലെ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്ന രീതിയിലുള്ള കെട്ടുമട്ടുമായി കെട്ടുമായി മട്ടുമായി എല്ലാം എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് തന്നെയാണ് എടയൂർക്കുന്നിൽ അതിവിശാലമായ ഈ ഒരു കൂറ്റൻ സ്റ്റേജിൽ പ്രൗഢഗംഭീരമായ ഈ ഒരു ചടങ്ങ് നടക്കാൻ പോകുന്നത്. അയ്യായിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന ഈ ഒരു ഇരിപ്പിടമെല്ലാം സജ്ജീകരിച്ചു കഴിഞ്ഞു. ഒപ്പം തന്നെ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളും ഒരുക്കി ദൃശ്യ വിസ്മയമൊരുക്കുകയാണ് എടയൂർക്കുന്നിൽ. എടയൂർ സൗഹൃദ കൂട്ടായ്മയാണ് ഈ ഒരു പരിപാടിക്ക് നേതൃത്വം നൽകുന്നത്. ഏറ്റവും പ്രധാനം ഈ ഒരു ചടങ്ങിൽ പ്രവേശനം സൗജന്യമാണ്. പ്രവേശനം സൗജന്യമായതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വളരെ പ്രമുഖ ടീമുകളുടെ ഈ ഒരു പരിപാടി വീക്ഷിക്കുന്നതിനുള്ള ഒരു സുവർണാവസരമാണ് എല്ലാവർക്കും പ്രദേശവാസികൾക്കും കൈവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരിപാടിയെ എല്ലാവരും ഒറ്റക്കെട്ടായി നെഞ്ചിലേറ്റുകയാണ്. എടയൂരുകാരുടെ അഭിമാന സ്തംഭമാണ് ഈ എടയൂർക്കുന്ന്. ഈ എടയൂർക്കുന്നിൽ വ്യത്യസ്തങ്ങളായ പരിപാടികൾ നടന്ന് ശ്രദ്ധേയമായ ഒരു ഗ്രൗണ്ടാണ് ഇത്. പോളണ്ട് മൂസയുടെ ഉടമസ്ഥതയിലുള്ള ഈ ഒരു എടയൂർക്കുന്നിൽ നിരവധിയായ പരിപാടികൾ നടക്കുന്നു. ഒപ്പം ഈ പോളണ്ട് മൂസയുടെ പരിപാടിക്ക് ഏകദേശം അയ്യായിരത്തോളം ആളുകളെയാണ് ഇങ്ങോട്ട് പ്രതീക്ഷിക്കുന്നത്. അതിലും മുകളിലായിരിക്കും ആളുകളുടെ ഈ ഒരു ഒഴുക്കെന്ന് തന്നെയാണ് കരുതുന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള സീറ്റിംഗ് സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ആ സീറ്റിംഗ് സംവിധാനവും ഇപ്പോൾ തന്നെ ഏകദേശം ആളുകൾ നിറഞ്ഞ് കഴി കവിയുകയാണ്. ഈ ഒരു പരിപാടിക്ക് എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളും അല്പസമയത്തിനകം എത്തിച്ചേരുകയാണ്. വൈകാതെ പോളണ്ട് മൂസയുടെ ഒഫീഷ്യൽ സിനിമയുടെ ഒഫീഷ്യൽ ലോഞ്ചിങ് എല്ലാം നടക്കാൻ പോവുകയാണ്. ഏതായാലും പ്രൗഢഗംഭീരമായി ഈ ചടങ്ങ് വീക്ഷിക്കുന്നതിനായി നാനാ ദിക്കുകളിൽ നിന്നും ആളുകൾ ഇങ്ങോട്ട് ഒഴുകിയെത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത്തരത്തിൽ നാട്ടുകാർ ഈ ഒരു പരിപാടിയെ നെഞ്ചോട് ചേർക്കുകയാണ്. ഒപ്പം തന്നെ അഞ്ഞൂറോളം വളണ്ടിയേഴ്സ് വളരെ നമുക്കറിയാം പ്രവേശന കവാടത്തിലൂടെ ആളുകൾ കടന്നു വരുന്ന ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ ഒരു പോളണ്ട് മൂസയ്ക്ക് എടയൂർ സൗഹൃദ കൂട്ടായ്മയുടെ ആദരം, സുഗന്ധ വ്യാപാരത്തിൽ നൂറ്റി അൻപത് രാജ്യങ്ങൾ പിന്നിട്ട പോളണ്ട് മൂസയ്ക്ക് എടയൂർ സൗഹൃദ കൂട്ടായ്മയുടെ ആദരം എന്ന ക്യാപ്ഷനോട് കൂടി കട്ടൗട്ടുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. വഴിയിലുടനീളം കുഞ്ഞോൻ ഒഫീഷ്യൽ മൂവി റിലീസിംഗിന്റെ ഭാഗമായി കുഞ്ഞോൻകയുടെ പോളണ്ട് മൂസ എന്നറിയപ്പെടുന്ന എല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന കുഞ്ഞോൻ, അദ്ദേഹത്തിന്റെ ഒരു ജീവിത ചരിത്രം ഇരുപത് മിനിറ്റിൽ നീണ്ടു നിൽക്കുന്ന ഈ ഒരു ജീവചരിത്രം ഇവിടെ ഇന്ന് ഒഫീഷ്യൽ ലോഞ്ചിങ് നടക്കുകയാണ്. അത് അതോടൊപ്പം തന്നെ ആസിഫ് അലി ആ ചടങ്ങിൽ പങ്കെടുക്കുന്നു. പ്രൗഢഗംഭീരമായ ചടങ്ങിൽ ഒപ്പം തന്നെ വിധു പ്രതാപും രമ്യ നമ്പീശനും ഒരുക്കുന്ന പെർഫോമൻസ് എല്ലാം ഈ ഒരു വേദിക്ക്, ഈ ഒരു പരിപാടിക്ക് മാറ്റുകൂട്ടുകയാണ്. ഏതായാലും അല്പസമയത്തിനകം ഈ ഒരു വേദി സമ്പുഷ്ടമാകാൻ പോവുകയാണ്. സംഗീത ആസ്വാദകരുടെ വലിയ രീതിയിലുള്ള ആസ്വാദനത്തിന് ഒരു ഏറ്റവും ശബ്ദ സംവിധാനങ്ങളെല്ലാം സന്നിവേശിപ്പിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സംവിധാനമാണ്, സ്റ്റേജ് സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി നാട്ടുകാർക്ക്, പ്രദേശവാസികൾക്കും
ഓക്കെയാണ്.
വളരെ പ്രവേശനം സൗജന്യമായി കൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വലിയ പരിപാടി വീക്ഷിക്കാൻ നാട്ടുകാർക്ക് കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യവും എല്ലാവർക്കുമുണ്ട്. അത്തരത്തിൽ പോളണ്ട് മൂസയുടെ ഈ ഒരു ജീവചരിത്രം വിളിച്ചോതുന്ന ഈ ഒരു സിനിമയുടെ ഒഫീഷ്യൽ ലോഞ്ചിങ് നടക്കാൻ പോവുകയാണ്. ഒപ്പം തന്നെ പ്രൗഢഗംഭീരമായ മറ്റുള്ള എല്ലാ ചടങ്ങുകളും വേദിയിൽ നടക്കാൻ പോവുകയാണ്. അതിൻ്റെ തത്സമയ സംപ്രേഷണം മീഡിയ വിഷൻ നൽകുന്നു. ഒപ്പം തന്നെ അതിൻ്റെ എല്ലാ ദൃശ്യ ഭംഗിയും ഒപ്പിയെടുത്തുകൊണ്ട് മീഡിയ വിഷൻ പ്രേക്ഷകർക്കൊപ്പം ഇതിൻ്റെ തത്സമയ സംപ്രേഷണം നടത്തുകയാണ്.
മുതൽ ആജ് കി രാത് കഴിയാൻ ഇത്.
നമുക്കറിയാം, പോളണ്ട് മൂസ എന്ന കുഞ്ഞോൻക അദ്ദേഹം പ്രവാസ ജീവ ജീവിതമാണ് ഏറെക്കാലം നയിച്ചത്. അദ്ദേഹത്തിനൊരു അദ്ദേഹത്തിൻ്റെ ജന്മദേശത്ത് ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് സുഹൃത്തുക്കൾ അദ്ദേഹത്തെ നാട്ടുകാർ ഓർത്തെടുക്കുകയാണ്. പോളണ്ട് മൂസ ആരാണ്, പോളണ്ട് മൂസ എങ്ങനെയായിരുന്നു, കുഞ്ഞോൻക നാട്ടുകാരുടെ കുഞ്ഞോൻക ആരായിരുന്നു എന്ന് ഓർത്തെടുക്കുകയാണ്. എങ്ങനെയാണ് ഈ കുഞ്ഞോൻകാനെ ഓർക്കുന്നത്? പോളണ്ട് മൂസയാണ്, എല്ലാവർക്കും പോളണ്ട് മൂസയാണ്, നാട്ടുകാർക്ക് കുഞ്ഞോൻകയാണ്. എങ്ങനെയാണ്?
ഇദ്ദേഹം എടയൂർ സ്വദേശിയല്ല. ഇദ്ദേഹത്തിൻ്റെ ഫാദറും കുടുംബവും എടയൂരിൽ വന്ന് താമസിക്കുകയായിരുന്നു. ആ ടൈമിൽ മൂസാജിയൊക്കെ ചെറിയ കുട്ടികളായിരുന്നു. ഖാദറാജി എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ ഫാദറുടെ പേര്, വാപ്പയുടെ പേര്. വളരെ പാവപ്പെട്ട നിലയിലായിരുന്നു. ഫാദർക്ക് രണ്ട് കാളകളുണ്ടായിരുന്നു. അതായിരുന്നു ഇവരുടെ ഉപജീവന മാർഗം. അത് പൂട്ടിയിട്ട് കൂലിക്കന്നായിട്ട് പൂട്ടിയിട്ടുള്ളതായിരുന്നു. വെറും മൂന്നാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള മൂസാജി ഇന്ന് ഞങ്ങളുടെയൊക്കെ ഒരു എടയൂരിൻ്റെ അഭിമാനവും അഹങ്കാരവുമാണ്. ഞങ്ങളെ സംബന്ധിച്ച് വളരെ നല്ല സൗഹൃദമാണ് ഞങ്ങളെ അമ്പല കമ്മിറ്റിയും ഞങ്ങളുടെ പൗരസമിതി, പൗരസമിതിയിലെ മുഖ്യ രക്ഷാധികാരി ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിൻ്റെ കാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ആംബുലൻസ് വരെ ഓടുന്നത്. അങ്ങനെ എല്ലാ വിധത്തിലും എപ്പോഴും നാട്ടുകാർക്ക് സഹായവും കൈത്താങ്ങുമായിട്ടുള്ള മൂസാജി വളരെ ഇനിയും വളരെ നല്ല നിലയിൽ ഉയരട്ടെ എന്നുള്ള പ്രാർത്ഥനയുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇന്നിവിടെ വരാനും ഇതിൽ പങ്കെടുക്കാനും സാധിച്ചത്.
അതായത് ജീവകാരുണ്യ പ്രവർത്തന രംഗത്തും മൂസാക്ക സജീവമാണ്. നമുക്കറിയാം, പ്രവാസ ലോകത്താണ് അദ്ദേഹം കൂടുതൽ സമയം ഉണ്ടാകാറുള്ളത്. നാട്ടിൽ അദ്ദേഹം വരുമ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ ഒരു സന്നദ്ധത ഇവിടെ ഉണ്ടാവാറുണ്ട്.
ഉവ്വ് ഉവ്വ് തീർച്ചയായിട്ടും ഉണ്ടാകലുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എടയൂരിൻ്റെ ഭാഗമായിട്ടുള്ള അമ്പലങ്ങളും അവിടുത്തെ പൂരങ്ങളിലെല്ലാം സജീവമായിട്ടുള്ള സാന്നിധ്യം പുള്ളി നാട്ടിലുള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും ഉണ്ടായിരിക്കും. ഈവൻ അദ്ദേഹത്തിൻ്റെ കുടുംബം വരെ സഹകരിക്കുന്നതാണ്. അതൊരു വലിയ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഞങ്ങളുടെ എല്ലാം അഭിമാനമാണ് മൂസാജി.
ഏതായാലും പോളണ്ട് മൂസയുടെ സിനിമ ഇന്ന് ലോഞ്ച് ചെയ്യുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാനമെല്ലാം സ്ക്രീനിൽ കാണാൻ സാധിക്കും. ആ രീതിയിൽ തന്നെ അദ്ദേഹം ഒരു മലയാളികൾക്ക് ഒരു, താങ്കൾ പറഞ്ഞ പോലെ ഒരു സ്വകാര്യ അഹങ്കാരം തന്നെയാണ്. ഏതായാലും അത് ആ ജീവിതകഥ കൂടി അദ്ദേഹം ജീവിച്ചു വന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതെല്ലാം ഇന്ന് അഭ്രപാളികളിൽ കാണാൻ സാധിക്കും. ആ ഒരു സന്തോഷം കൂടിയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലം മുതൽക്കേ അറിയുന്നൊരു പാർട്ടിയാണ് ഞാൻ. വ്യക്തിപരമായിട്ട് ഞങ്ങൾക്കൊക്കെ വളരെ വളരെ പരിചയമുള്ളൊരു വ്യക്തിയായ വ്യക്തിയാണ് മൂസാജിയുടെ കുടുംബം. എന്നും ഞങ്ങൾക്ക് ആ ബന്ധം നിലനിർത്തി പോകണമെന്ന് ആഗ്രഹമുണ്ട്. മൂസാജിക്ക് എല്ലാവിധ ആശീർവാദങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.
നമുക്കറിയാം, പോളണ്ട് മൂസ ഇന്ന് നമ്മുടെ എടയൂർക്കാർക്ക് കുഞ്ഞോൻക്കയാണ്. എങ്ങനെയാണ് പോളണ്ട് മൂസയെ കാണുന്നത്?
ചെറുപ്പം മുതൽ ഞങ്ങൾ സുഹൃത്തുക്കളാണ്. വളരെ കഷ്ടപ്പാടോടുകൂടി ജീവിച്ചിരുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ നിന്ന് കരകയറുന്ന, എങ്ങനെയെങ്കിലും കഷ്ടപ്പാടിൽ നിന്ന് കരകയറുന്നതിന് വേണ്ടി നാട് വിട്ടു പോയൊരു സുഹൃത്താണ്. ആ നാട് വിട്ടു പോവുകയും ഹോട്ടൽ പണിയെടുക്കുകയും പല വിധത്തിലുള്ള പണികളൊക്കെ എടുത്ത് എങ്ങനെയോ അദ്ദേഹത്തിന് ഗൾഫ് രാഷ്ട്രത്തിലേക്ക് കടക്കാൻ പറ്റി. അവിടെ പോയി അത്യാവശ്യം സുഗന്ധദ്രവ്യത്തിൻ്റെ ഒരു ഇതിൽ പെടുകയും അത് സ്വന്തമായി ഫാക്ടറികൾ ഉണ്ടാക്കാൻ നൂറ്റ ഉണ്ടാക്കുകയും നൂറ്റമ്പതോളം രാജ്യങ്ങളിൽ ഇപ്പോൾ അദ്ദേഹം ഈ സുഗന്ധദ്രവ്യങ്ങൾ വിൽക്കുന്ന ഏർപ്പാടുകളായി എല്ലാ രാജ്യങ്ങളുമായിട്ടും നല്ല ബന്ധവും നാടുമായിട്ടും. അതെ, അദ്ദേഹം ചെറുപ്പത്തിൽ എങ്ങനെ വളർന്നു വലുതായി വന്നുവോ അത് ഇന്നും മറക്കാത്ത രീതിയിൽ തന്നെ അദ്ദേഹം കൊണ്ടു നടക്കുന്നു. നാട്ടിലെ ജനങ്ങൾക്കും നാട്ടുകാർക്കും വേണ്ടി എന്തെല്ലാം ചെയ്യാൻ കഴിയും അതെല്ലാം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഴിവിനനുസരിച്ച് ജാതി മത ഭേദമന്യേ ക്ഷേത്രങ്ങളായാലും മദ്രസകളായാലും പള്ളികളായാലും എല്ലാം ഏതൊക്കെ രൂപത്തിൽ നന്നായി നമ്മളെ ഈ നാടിനെ എടയൂർ പ്രദേശത്തെ നന്നാക്കി എടുക്കണം, അത് നന്നാക്കി എടുക്കാൻ എങ്ങനെ കഴിയും, അതിനുവേണ്ടി അദ്ദേഹം അഹോരാത്രം പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. അത് കിട്ടുന്ന വരുമാനം ഇന്ന് നമുക്കറിയാം, സാമ്പത്തികമായി ഉന്നതിയിൽ വന്ന ആളുകളൊന്നും മറ്റുള്ളവർ തിരിഞ്ഞു നോക്കാത്ത ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം എല്ലാം ഓർമ്മിച്ചെടുത്ത് എടുത്തുകൊണ്ട് പഴയ കാലത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മിച്ചെടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ദീർഘായുസ് ദൈവം കൊടുക്കട്ടെ. ഇതുപോലെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ. അതുപോലെ തന്നെ ആതുര സേവന രംഗത്ത് നമ്മുടെ നാടിൽ നാട്ടിലായാലും പുറത്തായാലും, പുറം നാട്ടിൽ ഞാൻ കേട്ടിട്ടുള്ളത് അങ്ങനെയാണ്, ഗൾഫ് രാഷ്ട്രങ്ങളിലടക്കം ആതുര സേവന രംഗത്ത് വളരെയധികം ഇത് ചെയ്യുന്ന ഒരാളാണ്, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്, അതിനെന്തെങ്കിലും വേണ്ടി വന്നാൽ സഹായിക്കുന്ന ഒരാൾ. അങ്ങനെ മുന്നോട്ട് പോകുന്ന അദ്ദേഹത്തിന് ജഗദീശ്വരൻ ദീർഘായുസ് കൊടുക്കുകയും എല്ലാവിധ ആശ ആശീർവാദങ്ങളും അഭിനന്ദനങ്ങളും ഒക്കെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടട്ടെ. ജനങ്ങൾ അദ്ദേഹത്തെ എന്നും ഓർമ്മിക്കത്തക്ക രീതിയിൽ അയാളുടെ വളർച്ച മുന്നോട്ട് പോകട്ടെ, വളർന്ന് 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 വരട്ടെ, നമ്മളെ നാടിന് നല്ലൊരു മുതൽക്കൂട്ടായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
നമുക്കറിയാം, അമ്പലങ്ങളാണെങ്കിലും പള്ളികളാണെങ്കിലും അദ്ദേഹത്തിൻ്റെതായ ആ സാന്നിധ്യവും അദ്ദേഹത്തിൻ്റെ ആ സ്നേഹ വായ്പ എല്ലായിടത്തും ഉണ്ടാകാറുണ്ട്. അപ്പോൾ ആംബുലൻസിൻ്റെ കാര്യം പലരും പറഞ്ഞു. ആ രീതിയിൽ തന്നെ അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനരംഗത്ത് സജീവമാണ്. അത് എല്ലാ കാലത്തും ഈ ഒരു നാടിനും പ്രദേശ സമീപ പ്രദേശത്തുള്ള ആളുകൾക്കും ഒക്കെ ഒരുപക്ഷെ അറിയാത്ത രീതിയിൽ തന്നെ ഈ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത് എന്നുള്ള തത്വം മുറുകെ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ തന്നെ അതും ഒരുപക്ഷെ അറിയാത്തതായി കുറേ ഉണ്ടാകാം. അങ്ങനെയൊക്കെയുള്ള ഒരു ആള് നമുക്ക്
അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു എടയൂർ സൗഹൃദ കൂട്ടായ്മ എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ ഉണ്ടാവുകയും ആ കൂട്ടായ്മയിലൂടെ അദ്ദേഹത്തിനെ ആദരിക്കപ്പെടുകയും ചെയ്യുന്നത് ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ്. അദ്ദേഹത്തിനെ നമ്മളല്ലാതെ വേറൊരാളെ ആദരിക്കാനില്ല. അപ്പോൾ അതുകൊണ്ട് ആദരിക്കുന്നത് വലിയൊരു ചടങ്ങാക്കി മാറ്റി ഇന്ന് ഇവിടെ അദ്ദേഹത്തിനെ ആദരിക്കപ്പെടുകയാണ്.
നമുക്കൊപ്പം കെ ആർ ബാലേട്ടൻ ചേരുകയാണ്. ബാലേട്ടൻ്റെ ഒരു സന്തത സഹചാരിയാണ്, സുഹൃത്താണ്, ബാല്യകാല സുഹൃത്താണ് കുഞ്ഞോൻക എന്ന് എല്ലാവരും സ്നേഹപൂർവ്വം വിളിക്കുന്ന മൂസക്ക. ബാലേട്ടൻ ബാലേട്ടൻ എങ്ങനെയാണ് മൂസക്കയുടെ ഒരു ജീവചരിത്രം ഇന്ന് അഭ്രപാളികളിൽ വരി സിനിമയായിട്ട് വരികയാണ്. അദ്ദേഹം ജീവിച്ച ജീവിച്ചു തീർത്ത ജീവിതം ഇന്ന് അത് അതിൻ്റെ സിനിമ ലോഞ്ച് ചെയ്യപ്പെടുകയാണ്, ഇരുപത് മിനിറ്റ് നീളുന്ന. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർത്തെടുക്കുന്നത്?
അദ്ദേഹത്തെ ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മാനെയും ഞങ്ങളൊക്കെ ഉമ്മാമ എന്ന് വിളിക്കുന്ന ഉമ്മാമയും അദ്ദേഹത്തിൻ്റെ അമ്മാമനാണ് എൻ്റെ ഏറ്റവും വലിയ സുഹൃത്ത്. എന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. പക്ഷേ ഞാൻ നേരത്തെ കണ്ടപ്പോൾ പറഞ്ഞു അത് ആ അമ്മാമൻ്റെ അതേ ഫേസാണ് മുമ്പർക്കുള്ളത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു കാലത്ത് പത്ത് അറുപത്തഞ്ച് വർഷങ്ങൾ വരെ, അന്ന് എനിക്ക് പത്ത് അഞ്ചെട്ട് വയസ്സിനുള്ളൂ എനിക്ക്. അപ്പോൾ അറുപത്തഞ്ച് കൊല്ലം ബാക്കിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ മനുഷ്യൻ എവിടെയും എത്തിപ്പെടാമെന്നും അതോടനുബന്ധിച്ച് അത് തിരിച്ച് ഓർക്കുന്നവരും തിരിച്ച് ഇതേ ജനിച്ച ഗ്രാമത്തിലേക്ക് വീണ്ടും വന്ന് ആ എല്ലാവരും വിളിച്ചു ചേർത്തി ഞങ്ങളെപ്പോൾ കാണുമ്പോഴും ആ സന്തോഷത്തിൻ്റെ ഒരു ഇതുണ്ട്, അറിയാതെ ഒരു ഫീലിംഗ് ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു. ഇന്നിവിടെ എത്തിയപ്പോൾ രണ്ടുപേരും വലിയ ജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും മറ്റു പലർക്കും പല ചെയ്യാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടായി വരുമ്പോൾ ആ ഒരു സന്തോഷത്തിൻ്റെ ഒരാനന്ദം അത് കണ്ണിൽ നിറയും. ഇപ്പോൾ രണ്ടുപേര് കണ്ടുമുട്ടുമ്പോൾ ഒരാൾ ഒന്നുമല്ലാതായി കാണുമ്പോൾ ഒരു ഒരു വിഷമം തോന്നും. ഇത് രണ്ടുപേരും ജീവിക്കാനുള്ള ചുറ്റുപാടുണ്ടാവുന്ന അതിലേക്ക് എത്തുമ്പോൾ ആ ചിന്തയുടെ ഏറ്റവും വലിയ ശക്തി എത്തുന്നത്. ഇപ്പോൾ ഒരുമിച്ച് നാലാം ക്ലാസ് പഠിച്ച ബെഞ്ചിലുണ്ടായിരിക്കാം, പക്ഷെ പിന്നീട് അവൻ ദരിദ്രരായി തീരും. രണ്ടും ഈക്വല്ലാതെ ജീവിക്കുമ്പോൾ അത് കാണുമ്പോഴുള്ളതോ പിന്നെ മറ്റുള്ളവർ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നത് അതും ചെയ്യാൻ കഴിയും. പക്ഷേ നമുക്ക് ഈ ലോകത്തിൽ പല അത്ഭുതവും സംഭവിക്കുന്നുണ്ട്. നമ്മൾ പറയും അവർ കണ്ട് അന്നിൻ്റെ കൂടെ ആയിരുന്നു, തിരിഞ്ഞു നോക്കാതെ സംസാരിക്കാതെ പോകുന്ന ആളുകൾ തിരിച്ച് വീണ്ടും ആ ഒരു സാധാരണ നിലയിൽ എവിടെ എത്തുമ്പോഴും അതിൻ്റെതായ സ്റ്റേജിൽ സാധാരണ കാണുമ്പോൾ ആ കൂട്ടുകാരൻ ബിസിനസ്സിലെത്തുമ്പോൾ ആ ഒരു മാറ്റം, ഇതൊക്കെ ഒരുമിച്ചിട്ട് കിട്ടണം. ഇതൊക്കെ ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിൻ്റെ ചില അനുഗ്രഹങ്ങളാണ്.
ഓക്കെ, ഏതായാലും ഈ ഒരു കുന്ന് എന്ന് പറയുന്നത് ഒരു പക്ഷേ മൂസാക്കയുടെ സ്വന്തം മണ്ണാണ് ഈ മണ്ണ്. ഈ മണ്ണിൽ അങ്ങനെ ചവിട്ടി നിന്നുകൊണ്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ നാട്ടുകാരോടും അല്ലെങ്കിൽ എല്ലാ ദേശക്കാരോടും പറയുമ്പോൾ മനസ്സിലുണ്ടാകുന്ന ഒരു സുഖവും കുളിർമ, അത് തന്നെയാണ് മനുഷ്യനെ ഒരു വലിയൊരു സന്തോഷകരമായ നിമിഷമായി.
അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കുട്ടിക്കാലം അന്ന് നാലോ അഞ്ചോ വയസ്സുള്ളപ്പോൾ ഒരു നേരത്തിലെ ഭക്ഷണം പോലും വിഷമം മാറാൻ കഴിയാത്ത കാലമുണ്ടായിരുന്നു. ആ കാഴ്ച ഞങ്ങൾ കാണുമ്പോൾ കാണുമ്പോൾ ആ സന്തോഷം കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീർ കാണുന്നത് ആ ഓർമ്മകൾ ഓർക്കും ഞങ്ങൾ. ഒരു നേരത്തെ ഭക്ഷണമില്ല അന്ന് ഒരു ചോട്ട് അപ്പോൾ അന്ന് സ്വന്തം സ്ഥലത്ത് നിൽക്കുവാനും അതിൽ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഉയരത്തിലെത്തി സ്വന്തം ഹെലികോപ്റ്ററിൽ വന്ന് അങ്ങനെ ഇറങ്ങാനൊക്കെ സാധിക്കുന്ന ജീവിതം കിട്ടുക എന്ന് പറഞ്ഞാൽ ഈ ദൈവത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്.
ഒരുപാട് ആളുകൾക്ക് അത്താണി കൂടിയാണ് അദ്ദേഹം. ഒരുപാട് ആളുകൾക്ക്
ഞാൻ ഇപ്പോൾ ഞങ്ങൾ എത്രയോ ആളുകൾ വലിയ വളർന്നുണ്ടെങ്കിലും പിന്നെ ഇതുപോലെ സാധാരണക്കാരിടയിൽ ഇറങ്ങി വന്ന് അവരെ കൂട്ടിപ്പിടിച്ച് നിൽക്കുന്നവർ വളരെ കുറവുള്ളൂ.
സഹോദരന്മാർക്കും
ജീവിതത്തിൽ ഉന്നതിലെത്തുമ്പോൾ ഇതൊക്കെ മറന്നു പോകും. പക്ഷെ മറക്കാതെ ജീവിക്കുന്നതാണ് മനുഷ്യരായി ജീവിക്കുന്നത്. അതാണ് മനുഷ്യനും മറ്റുള്ള വ്യത്യാസം. അത് ആ സ്നേഹം മനുഷ്യനുണ്ടാവണം.
ഏതായാലും അദ്ദേഹം ദീർഘായുസ് ഉണ്ടാകട്ടെ.
അത് അദ്ദേഹം ദീർഘായുസ് ഉണ്ടാവുന്ന ഉറപ്പല്ലേ. കാരണം അദ്ദേഹം ഇപ്പോൾ ഞാൻ ഇപ്പം ഞങ്ങൾ അഞ്ച് മിനിറ്റ് മുന്നേ പറഞ്ഞു ചെറുപ്പക്കാരനായി മാറിക്കൊണ്ടിരിക്കുന്നത്. ആ ചെറുപ്പം കാരണം മറ്റുള്ളവരുടെ പ്രാർത്ഥന, ആവശ്യത്തിൻ്റെ പ്രാർത്ഥനയ്ക്കാണ് ഏറ്റവും വലിയത്. അല്ല നമ്മൾ ആ ഭക്ഷണം കഴിച്ച് കുറയ്ക്കുന്നില്ല, അത് നമ്മളെ സന്തോഷം ഉണ്ടാവുകയാണ്. ഇപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്യുന്ന കാര്യങ്ങളെ പറ്റി ചിന്തിക്കും. അപ്പോൾ എൻ്റെ മനസ്സിൽ ഓട്ടോമാറ്റിക്കായി എനിക്ക് കിട്ടുന്നൊരു അനുഭൂതിയുണ്ട്. അതാണ് മോശം കിട്ടുന്നത്. അത് ചെയ്യുന്ന ആരും കിട്ടും. സമ്പത്ത് മാത്രമല്ല, സമ്പത്തല്ലാത്തവനും സ്നേഹിക്കാൻ കഴിയണം. സ്നേഹത്തിലൊരു ഇതുണ്ട്. പണം മാത്രമല്ലല്ലോ ഭൂമിയിലെ, വാക്കുകൊണ്ട് ഇല്ലേ. ആ ഒരു ഇപ്പം നിങ്ങൾ എന്നോട് ഇപ്പം നിങ്ങൾ എന്നോട് കാര്യം പറയുകയാണെങ്കിൽ അതൊരു പാവപ്പെട്ട ഒരു കുട്ടിയെ ചെയ്യാൻ പാടില്ല, അത് നിങ്ങൾ ചെയ്യുന്ന സപ്പോർട്ടാണ്. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നത്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
തീർച്ചയായും നൂറ് ശതമാനം എല്ലാവിധ ആശംസകളും. ഇനിയും ഇങ്ങനെ ഒരു വർഷങ്ങൾ കഴിഞ്ഞു പോട്ടെ, ഈ സന്തോഷം ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാം വളരെ അത്ഭുതത്തോടെ കാണുന്ന സന്തോഷം.
വ്യക്തമാണ്. Care group chairman K R ബാലനാണ് കെ ആർ ബാലനാണ് കാര്യങ്ങൾ പങ്കുവച്ചത്.
ഈ വഴി തടസ്സപ്പെടുത്തി ആരും നിർത്തരുത്, നിൽക്കരുത്. അത് സെക്യൂരിറ്റി അതുപോലെ തന്നെ വളണ്ടിയേഴ്സും പ്രത്യേകം ശ്രദ്ധിക്കുക.
നമുക്ക് ഏതായാലും പോളണ്ട് മൂസയുടെ ഈ ഒരു എടയൂർക്കുന്നിൽ നടക്കുന്ന പ്രൗഢഗംഭീരമായ ചടങ്ങ് ആരംഭിക്കാൻ പോവുകയാണ്. അല്പസമയത്തിനകം ഒഫീഷ്യൽ പരിപാടികൾ ആരംഭിക്കാൻ പോവുകയാണ്. മീഡിയ വിഷൻ അതിന്റെ തത്സമയ സംപ്രേഷണം നടത്താൻ പോവുകയാണ്. ആ ഒരു തത്സമയ സംപ്രേഷണത്തിലേക്ക്.